വളരെ മനോഹരമായ ഒരു കാഴ്ചയ്ക്കായിരുന്നു കഴിഞ്ഞ ദിവസം Ernakulam C M I Prayer General House Chavara Hills സാക്ഷ്യം വഹിച്ചത്. സ്വന്തമാക്കിയവനെ സ്വന്തമാക്കുവാൻ അഭിഷിക്ത കരങ്ങളാൽ ദിവ്യബലി അർപ്പിച്ച് ത്യാഗങ്ങളെ നിയോഗങ്ങളാക്കി, സഹനങ്ങളെ പ്രാർത്ഥനകളാക്കി, വേദനകളെ പരിമളങ്ങളാക്കി ഇതാ സി എം ഐ സഭയ്ക്ക് വേണ്ടി നാൽപ്പത്തഞ്ച് പുരോഹിതരുടെ ഒരുമിച്ചുള്ള വിശുദ്ധ ബലിയർപ്പണം. വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ധീരതയോടെ യേശുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ ക്രിസ്തുവിന്റെ പടയാളികളായി ഇവർ ഇനിയുണ്ടാവും. പൗരോഹിത്യം എന്ന മഹാദാനം ദൈവം ഇവർക്ക് അവർണ്ണനീയമായി നൽകിയ ദാനം. സമർപ്പിത ജീവിതത്തെയും പൗരോഹിത്യത്തെയും പരിഹസിക്കുന്നവർക്ക് മുൻപിലെ പ്രഹേളികയാണ് ഇതിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഈ യുവ അഭിഷിക്തർ. തിളയ്ക്കുന്ന ചെറുപ്പത്തിന്റെ നിറവിൽ ദൃഢനിശ്ചയത്തോടെയുള്ള ഈ നിൽപ്പ്, ചൈതന്യം നിറഞ്ഞ ഇവരുടെ ബലിയർപ്പണം, സഭയോടുള്ള ആദരവ്, പ്രതീക്ഷയ്ക്കും പുത്തനുണർവിനും ഇതിലുമുപരി എന്ത് ഉണർത്തുപാട്ട് വേണം വിശ്വാസികളെ നമ്മൾക്ക്? പുരോഹിതനെക്കുറിച്ച് ഏതു വാക്കുകളാൽ ഉപമിച്ചാൽ മതിയാവും? പ്രശസ്ത എഴുത്തുകാരൻ സോമി പുതിനപ്രയുടെ വരികൾ എത്രയോ മനോഹരം. നല്ലച്ഛൻ നേർച്ച നേർന്നിട്ടല്ല, പൈസയില്ലാഞ്ഞല്ല, പഠിപ്പ് പേടിച്ചല്ല, പദവി മോഹിച്ചല്ല അച്ഛനായത് സ്നേഹിക്കാൻ. കുറ്റമില്ലാഞ്ഞല്ല, പുണ്യാളനായിട്ടല്ല, ചാബല്യമില്ലാതല്ല, സ്ത്രീ വിദ്വേഷത്താലല്ല അച്ഛനായത് സ്നേഹിക്കാൻ. നിങ്ങളെപ്പോൽ കരഞ്ഞും നിങ്ങളെപ്പോൽ ചിരിച്ചും നിങ്ങളെപ്പോൽ സ്നേഹിച്ചും നിങ്ങളെപ്പോൽ ദേഷിച്ചും നടന്ന നാളിലും കൊതിച്ചു അച്ഛനാകണം സ്നേഹിക്കാൻ. എനിക്കും ഒരു അമ്മയുണ്ടായിരുന്നു, ഒരു അച്ഛനുണ്ടായിരുന്നു, ഒരു ഏട്ടനുണ്ടായിരുന്നു, ഒരു പെങ്ങളുണ്ടായിരുന്നു, ഒരു തോഴനുണ്ടായിരുന്നു, ഒരുപാട് സ്നേഹിക്കാൻ. ഒരു നാൾ എല്ലാവരെയും ഉപേക്ഷിച്ച് നാടും വീടും വിട്ടെറിഞ്ഞ് അമ്മതൻ കണ്ണീര് കയ്യാൽ തുടച്ച് എൻ കണ്ണീർ മുത്ത് ചങ്കിലേക്ക് ആഴ്ത്തി ഒരു കടലിരമ്പലായി ഞാൻ ഇറങ്ങി നടന്നത് ദൈവസ്നേഹ സാഗരത്തിൽ ഒരു തുള്ളിയാകുവാൻ മാത്രം. അതുകൊണ്ട് കൊട്ടിയൂരിലും ജലന്ധറിലും നിങ്ങൾ എന്നെ കെട്ടിയിട്ട് ചാട്ടവാറ് കൊണ്ടടിച്ചാലും അവഗണിച്ചും പുച്ഛിച്ചും ട്രോളുകൾ കൊണ്ട് എന്റെ മുഖത്ത് നീട്ടിത്തുപ്പിയാലും മാധ്യമ വിചാരണ ചെയ്ത് സ്തെഫാനോസിനെ എന്ന പോൽ കല്ലെറിഞ്ഞാലും ശബ്ദമില്ലാതെ കരയാൻ എനിക്കറിയാം. ഒടുവിൽ ദുഃഖമണമുറിഞ്ഞ് ചങ്ക് പൊട്ടി ഞാൻ മരിച്ചാലും എന്നിലെ സ്നേഹം ഒരു നെയ്ത്തിരി വെട്ടമായി എരിഞ്ഞ് നിങ്ങളെന്നെ ചൂഴ്ന്നു നിൽക്കും. ഉന്നതത്തിലേക്ക് ഞാൻ കരങ്ങൾ ഉയർത്തുമ്പോൾ സ്വർഗം തുറന്നെന്റെ സ്നേഹഗായകൻ ഇറങ്ങി വരിക തന്നെ ചെയ്യും. അതെ, പൗരോഹിത്യത്തിന്റെ വിലയറിയാത്തവർക്ക്, മനസ്സിലാകാത്തവർക്ക് നെഞ്ചോട് ചേർക്കുവാൻ ഇവരുണ്ട് ഇനി. ഇത് സി എം ഐ സഭയുടെ മാത്രം കണക്കാണ് നാൽപ്പത്തഞ്ച് പേർ. മറ്റ് സഭകളിലെയും രൂപതകളിലെയും നവവൈദികർ വേറെയും കത്തോലിക്ക തിരുസഭയ്ക്ക് വേണ്ടി. വൈദികരാകുവാൻ ഇപ്പോൾ വരുന്ന കുട്ടികളുടെ എണ്ണം പഴയതിലും ഇരട്ടിയാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ടീച്ചർ തുടങ്ങിയവരുടെ മക്കളും ധാരാളം. ലോകാവസാനം വരെ ഇത് തുടരുമെന്നുള്ളതിൽ എന്താണ് സംശയം? അച്ഛന്മാരുടെ വിലയും നിലയും നശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഒഴുക്ക് അവിശ്വസനീയം തന്നെയാണ്. അതുകൊണ്ട് സഭ തളരുകയില്ല. ക്രിസ്തുവിന്റെ പടയാളികളെ, നിങ്ങൾക്ക് ഊഷ്മളമായ വരവേൽപ്പ്.